ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 1991 മെയ് 3 ലണ്ടനിൽ ആൻഡ്രിയ അക്യൂസിന്റെയും അന്റോണിയുടെയും മകനായി കാർലോ അക്യൂസ് ജനിച്ചു. ജനിച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം മലാനിയിലേക്ക് താമസം മാറി. യുവത്വത്തിന്റെ പ്രതിനിധിയായി, സോഷ്യൽ മീഡിയയിൽ ദൈവത്തിന്റെ ഇൻഫ്ലുവൻസറായി കാർലോ അക്യൂസ് 1998-ൽ തന്റെ 7-ാം വയസ്സിൽ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. ദിവ്യകാരുണ്യത്തെപ്പറ്റി കാർലോ പറഞ്ഞത് സ്വർഗത്തിലേക്കുള്ള ഹൈവേ ആണെന്നാണ്. ദിവ്യകാരുണ്യവും വിശുദ്ധ കുർബാനയും മുടക്കിയിരുന്നില്ല. ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ സ്വർഗത്തിലേക്ക് അടുക്കാനുള്ള ചവിട്ടുപടികളാണെന്നാണ് കൂട്ടുകാരോട് കാർലോ പറഞ്ഞത്. എല്ലാ ദിവസവും മുടങ്ങാതെ ജപമാല ചൊല്ലുമായിരുന്നു. പഠന സമയത്ത് തന്റെ കൂട്ടുകാരെ സഹായിച്ചിരുന്നു. കാർലോയ്ക്ക് ഇഷ്ടമുള്ള വിശുദ്ധൻ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആയിരുന്നു. കാർലോ ഇടയ്ക്ക് അസീസി സന്ദർശിക്കുമായിരുന്നു. കാർലോ ഒരു നല്ല കമ്പ്യൂട്ടർ പരിജ്ഞാനി തന്നെയായിരുന്നു. കാർലോയെ ഒരു നല്ല അത്ഭുത ബാലൻ ആക്കിയത് അവന്റെ കമ്പ്യൂട്ടർ പരിജ്ഞാനം തന്നെയാണ്. മറ്റുള്ള എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായി ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി കാർലോ സ്വന്തമായി രൂപപ്പെടുത്തിയ വെബ്സൈറ്റിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ രേഖപ്പെടുത്തി. ലോകമെമ്പാടും പല സ്ഥലങ്ങളിലുമായി സഭ അംഗീകരിച്ച 136 ദിവ്യകാരുണ്യ അത്ഭുതങ്ങളാണ് കാർലോ ഈ പേജിൽ കുറിച്ചിരിക്കുന്നത്. കാർലോ തന്റെ വെബ്സൈറ്റിൽ ഇങ്ങനെ കുറിച്ചു: ദിവ്യകാരുണ്യവും സ്വീകരിക്കും തോറും നമ്മൾ കൂടുതൽ ക്രിസ്തുവിനെ പോലെയാകും. അങ്ങനെ ഭൂമിയിൽ നമുക്ക് സ്വർഗീയ അനുഭൂതി ലഭിക്കും. തന്റെ 15-ാം വയസ്സിൽ കാർലോയ്ക്ക് ലുക്കീമിയ എന്ന രോഗം ബാധിച്ചു. മരണക്കിടക്കയിൽ തന്റെ സഹനവും വേദനയും കാർലോ ദൈവത്തിന് സമർപ്പിച്ചു. 2006 ഒക്ടോബർ 12 ഈ കൊച്ചു വിശുദ്ധനെ ഈശോ സ്വന്തമാക്കുവാൻ വേണ്ടി നിത്യസമ്മാനത്തിനായി വിളിച്ചു. ബ്രസീലിൽ നിന്നുള്ള ഒരു ബാലന്റെ മാരക രോഗം കാർലോയുടെ മധ്യസ്ഥതയിൽ സുഖപ്പെടുകയും തുടർന്ന് സഭ 21-ാം നൂറ്റാണ്ടിന്റെ വിശുദ്ധൻ വാഴ്ത്തപ്പെട്ടവൻ എന്ന് പ്രഖ്യാപിച്ചു. ബ്രസീലിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ അവിടെ തടിച്ചുകൂടിയ ലക്ഷക്കണക്കിന് യുവജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞു: നമുക്ക് ജീൻസ് ധരിക്കുന്ന, സിനിമ കാണുന്ന, ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന, നൃത്തം ചെയ്യുന്ന, ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കുന്ന, 21-ാം നൂറ്റാണ്ടിന്റെ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തുന്ന വിശുദ്ധരെ ആവശ്യമുണ്ട്. നമുക്കും ഈ കാലഘട്ടത്തിന്റെ വിശുദ്ധരാകാൻ പരിശ്രമിച്ചാലോ? കാർലോയുടെ ഭൗതിക ശരീരം അസീസിയിലാണ് അടക്കം ചെയ്തത്. ഇതുവരെ വിശുദ്ധന്റെ ശരീരം അഴുകിയിട്ടില്ല. കൊച്ചു കാലഘട്ടത്തിനിടയിൽ ഈശോയെ അത്രമാത്രം സ്നേഹിച്ചു. കാർലോയുടെ അമ്മ തന്നെ പറയുന്നുണ്ട്, കാർലോയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഞാൻ യേശുവിനെ അറിഞ്ഞതെന്ന്. സെപ്റ്റംബർ 7-ാം തീയതി ലിയോ 14-ാം പാപ്പ കാർലോയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ചേർത്തു. കാർലോയുടെ മധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം. നന്ദി.